പക്ഷെ അപ്പൊ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യം, കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത്.
കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് നൂറ് ശതമാനം കൊടുക്കും. ഞങ്ങൾക്ക് സർക്കാർ യു ഡി എഫിൻ്റെതായിരുന്നുവെങ്കിൽ ഇന്ന് ലീഗിൻ്റെ വീട് പൂർത്തീകരിക്കപ്പെടുമായിരുന്നു. സർക്കാർ യു ഡി എഫിൻ്റെതായിരുന്നുവെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥലമെടുപ്പും നിർമ്മാണം ആരംഭിക്കുമായിരുന്നു. ഞങ്ങൾ നേരിട്ട പ്രതിസന്ധി സ്ഥലമെടുപ്പിലാണ്. ഞങ്ങൾ ഒരു സമയത്ത് അഡ്വാൻസ് പറഞ്ഞു വെച്ചതായിരിക്കുന്ന ഭൂമി ഞങ്ങളത് പത്ത് പതിനാല് ഡോക്യുമെന്റ് നോക്കിയിട്ടാണ് ഒരു ഡോക്യുമെന്റ് കിട്ടിയത്. പോയി കണ്ട് പരിശോധിച്ച് എല്ലാം കഴിഞ്ഞ് അഡ്വാൻസ് പേയ്മെന്റിന്റെ കരാറ് എടുക്കുമ്പോൾ ഞാനൊരു ലെറ്റർ കൊടുത്തിരുന്നു, ഈ ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണം ലാൻഡ് ബോർഡിന്. അവർ പറഞ്ഞു ഇതുവരെ പരിശോധിച്ചതിൽ ഞങ്ങൾക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല, കുഴപ്പമില്ല. വീണ്ടും ഒരു കത്ത് കൊടുത്തു ലീഗിന്റെ ഭൂമിയുടെ പ്രശ്നം വന്നപ്പോൾ. ഇതുവരെ എന്നുള്ളത് പോരാ, ഈ ഭൂമിയിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പറയണം. അവസാനം അവസാനം അവർ അവർ പറഞ്ഞു തൊള്ളായിരത്തി എഴുപതുകളിൽ രചനാമ്മാൾ എന്ന് പറയുന്ന ഒരു ലേഡിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നം കിടക്കുക. അങ്ങനെ അത് പോയി.
വ്യവഹാരം
പിന്നെ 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 ഞങ്ങൾ പരിശോധിച്ചത് നാൽപ്പത്തഞ്ചോളം വരുന്ന ഡോക്യുമെന്റ് ഞങ്ങൾ നോക്കേണ്ടി വന്നു. സർക്കാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നു. സർക്കാർ ആശ്വാസ പദ്ധതികളിൽ തുരങ്കം വെക്കുന്ന നടപടിയാണ് ഇത് വൈകിയത്. പക്ഷേ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരു ഇഞ്ച് കോൺഗ്രസ് പാർട്ടി പുറകോട്ട് പോകും. അത് പൂർത്തിയാവും.
അല്ല, ഒരുപാട് ഇപ്പൊ ലീഗിന്റെ ഉൾപ്പെടെ ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ വീടുകൾ ഉണ്ടാക്കി പൂർത്തീകരിച്ച് കൈമാറി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ് ഇതുവരെ ഇതുവരെ ആ പിരിച്ച ഫണ്ടിന്റെ കണക്ക് പോലും പറയാതെ.
അല്ല, പിരിച്ച ഫണ്ടിന്റെ കണക്ക് പിരിച്ച ഫണ്ടിന്റെ കണക്ക് കോൺഗ്രസ് പാർട്ടിയുടേത് ഒരു ആപ്പായിരുന്നു, ഓപ്പൺ ആയിരുന്നു. രണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെത് അത് കൊടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ആശങ്ക വേണ്ട. ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, ആ വീടുകളെ സംബന്ധിച്ചുള്ള ആശങ്ക വേണ്ട, അത് കൊടുക്കും.
അപ്പം
ഇങ്ങനെ ഒരു പ്രതിപക്ഷ നിലയ്ക്ക് ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ സർക്കാരിനെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയും?
ആ അത് ഇന്നൊരു ഇന്ന് പണി കഴിഞ്ഞ പാടെ ഒരു ഇരുപത് പണി പാടെ
അനിശ്ചിതത്വമില്ലല്ലോ. സർക്കാർ തുരങ്കം വെക്കുന്നതല്ലേ ഇതൊക്കെ വൈകാനുള്ള കാരണം.
ഞാൻ വിളിപ്പിക്കാന്ന് പറഞ്ഞു.
അല്ല, ഒരു വർഷമായിട്ട് ഒരു ഭൂമി പോലും കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് പരാജയം.
ഭൂമി കണ്ടെത്തി, ഭൂമി ഞങ്ങൾ കണ്ടെത്തി, അതിന്റെ അനുബന്ധ നടപടികൾ കിടക്കുക.
രാവിലെ പോയി
സർക്കാർ എത്തിയത് ഇപ്പോഴല്ലേ?
എവിടെയാ ഏതാ ഭൂമി പറയാൻ പറ്റുമോ?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ?
സർക്കാർ ഭൂമി എടുത്തത് ഭൂമി എപ്പോഴാണ് എടുത്തത്?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ?
സർക്കാർ എടുത്തത് എപ്പോഴാ?
ഒരു കൊല്ലം കഴിഞ്ഞ്.
എല്ലാം കൈവശമുള്ളതാക്കിയത് സർക്കാർ എപ്പോഴാണ് എടുത്തത്? ഞങ്ങൾ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിക്കും.
കാലാവധി എന്തെങ്കിലും ഉണ്ടോ? ഒരു രണ്ടാം വർഷത്തിൽ?
പെട്ടെന്ന് പെട്ടെന്ന് പോയി, പെട്ടെന്ന് പോയി, വളരെ ഏതാ അത് എടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാം.
ഈ ഭൂമി എവിടെയാണെന്ന് പറയും. ഏത് ഭൂമിയാണ്?
അല്ല, ഭൂമി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം.
പറയുന്നത് നാളെ സർക്കാരിൻ്റെ വകയുണ്ട്, പിന്നെ നിങ്ങളത് കൂടി വേണ്ട.
പിന്നെ ഈ പോത്തുകരം സാധാരണ.